ബോധതലത്തിൽ സംസാരിക്കുന്നവരെ സംഘിയാക്കുന്നതാണ് ഇവിടത്തെ CPM രീതിയെന്നും അഖിൽ മാരാർ വിമർശിച്ചു. നാഷണൽ ഫസ്റ്റ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. അഖിൽ മാരാറിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഗണപതി മിത്താണ് എന്ന് ഷംസീർ സംസാരിച്ചപ്പോൾ അതിനെ പിന്തുണച്ച ആളാണ് ഞാൻ. എമ്പുരാൻ വിവാദത്തിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് കലാപം കൊണ്ട് ചിലർ നേട്ടമുണ്ടാക്കി കഴിഞ്ഞതാണ്. ആ കലാപം കൊണ്ട് മോദിക്ക് കോട്ടമാണ് ഉണ്ടായതെങ്കിൽ ആ കലാപത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാം. എന്നാൽ ആ കലാപം കൊണ്ട് കരുത്താർജിച്ചൊരു നേതാവാണ് ആ സംഭവത്തെ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് മനുഷ്യനെ വീണ്ടും തമ്മിലടിപ്പിക്കാൻ പാടില്ലെന്നാണ് ഞാൻ എഴുതിയത്. മുരളി ഗോപിയുടെ എഴുത്തിനെ വിവരക്കേടിൻ്റെ വികലമായ എഴുത്ത് എന്ന് എഴുതിയ ആളാണ് ഞാൻ. ആ സമയത്ത് ഞാൻ സംഘിവിളി കേട്ടു. ഞാൻ ലാലേട്ടന് മെസ്സേജ് അയച്ചിരുന്നു. ഇത്രയും കാലം ക്യാമ്പസുകളിൽ കുട്ടികൾ തമ്മിലടിച്ചത് മമ്മൂട്ടിയും മോഹൻലാലും എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇന്ന് അത് മാറി മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്ക് കാരണമായിരിക്കുകയാണ് അങ്ങ് അഭിനയിച്ച സിനിമ എന്നും അദ്ദേഹം ഇടപെടണമെന്നും ഞാൻ ഫേസ്ബുക്കിൽ എഴുതി. ഞാൻ എമ്പുരാൻ ആദ്യം കണ്ടിരുന്നില്ല. എൻ്റെ മനസ്സിൽ സ്റ്റീഫനോട് തോന്നിയ താല്പര്യം ഖുറേഷിയോടില്ലായിരുന്നു. അദ്ദേഹം കോട്ടിട്ട് വന്ന പടങ്ങളെല്ലാം പരാജയമാണ്. ബിനീഷ് കോടിയേരിയുടെ പോസ്റ്റാണ് ഞാൻ ആദ്യം കണ്ടത്. സംഘികളെ തേച്ചൊട്ടിച്ചിട്ടുണ്ടെന്നാണ് എഴുതിയത്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത് പറഞ്ഞുള്ള തമ്മിലടിയായിരുന്നു സോഷ്യൽ മീഡിയ നിറയെ. BJPയെ എതിർത്ത് പറയുന്ന സിനിമകൾക്ക് കേരളത്തിൽ നല്ല മാർക്കറ്റ് കിട്ടിയിട്ടുണ്ട്. BJP സിനിമയ്ക്ക് എതിരാണെന്നത് ഇവിടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. ഈ സ്ട്രാറ്റജി എമ്പുരാനിൽ ഉപയോഗിച്ചു. പക്ഷേ കണ്ടന്റ് അപകടം പിടിച്ചതാണ്, അഖിൽ മാരാർ പറഞ്ഞു. മുൻപ് പ്രതിപക്ഷ നേതാവിന്റെ ഇഫ്താർ വരുന്നതിൽ പങ്കെടുത്തതിന് പിന്നാലെ തന്നെ മുഖ്യമന്ത്രി മൈൻഡാക്കിയില്ലെന്ന് പറഞ്ഞ് അഖിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കിട്ടിരുന്നു. ഇതിന് കടുത്ത പരിഹാസമാണ് അഖിൽ നേരിടേണ്ടി വന്നത്. ഇത് സംബന്ധിച്ച വിവാദങ്ങളിൽ അഖിലിന്റെ മറുപടി ഇങ്ങനെ: ഞാൻ അങ്ങനെയൊരു പോസ്റ്റിട്ടാൽ ഇവന്മാർക്ക് കുരുപൊട്ടുമെന്ന് എനിക്കറിയാം. 4 കമന്റിടട്ടെ എന്ന് ഓർത്ത് തന്നെയാണ് അങ്ങനെ പോസ്റ്റിട്ടത്. ഇദ്ദേഹം എന്നെ എവിടെ ഓർക്കാനാണ്? എൻ്റെ ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകിയതാണ്. ഞാൻ അങ്ങനെയാണ് ചിന്തിച്ചത്. മുഖ്യമന്ത്രി കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാത്തിനും കൈയടിക്കൽ അല്ലല്ലോ നമ്മുടെ ജോലി. തെറ്റുകൾ ചൂണ്ടിക്കാട്ടും. 2016 മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതിന് എനിക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്നെ എത്രയോ പേർ ആക്ഷേപിച്ചിട്ടുണ്ട്. ഞാൻ ബിഗ് ബോസിൽ പോകുമ്പോൾ എത്ര പേർ വിമർശിച്ചിട്ടുണ്ട്. കൊട്ടാരക്കരയിൽ ഞാൻ മത്സരിക്കുമെന്ന് ചിലർ വീഡിയോ ചെയ്യുന്നു. അതെന്താണ് മറ്റു മണ്ഡലങ്ങളിൽ മത്സരിച്ചൂടെ എനിക്ക്?
യൂട്യൂബിൽ കൂടുതൽ മാർക്കറ്റിംഗ് വാല്യൂ ഉള്ള ആളാണ് ഞാൻ. എൻ്റെ വീഡിയോ ചെയ്താൽ കുറേ കാശ് കിട്ടും. എവിടെയെങ്കിലും മത്സരിക്കുമെന്ന് ഞാൻ സംസാരിച്ചിട്ടില്ല. എനിക്ക് എൻ്റെ ഭാവി എന്താകുമെന്ന് പോലും മനസ്സിലായിട്ടില്ല, അഖിൽ മാരാർ പറഞ്ഞു. അഖിൽ മാരാർ പറഞ്ഞ ഈ വാക്കുകളോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറന്നു പോകണ്ട. ഇപ്പോൾ തന്നെ ചെയ്തേക്കിൽ. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.